വിശദമായ വാർത്തകളിലേക്ക്. പ്രവാചകരായ ഇബ്രാഹിമിന്റെയും മകൻ ഇസ്മയിലിന്റെയും ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്മരണകളുണർത്തി വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ നമസ്കാരത്തിനായി പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് രാവിലെ തന്നെ പള്ളികളിലെത്തിയ വിശ്വാസികൾ തക്ബീർ ധ്വനികൾ ഉയർത്തി പെരുന്നാളിനെ വരവേറ്റു. അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം സ്വന്തം പുത്രനെ ബലികൊടുക്കാൻ തയ്യാറായ ഇബ്രാഹിമിന്റെയും മകൻ ഇസ്മയിലിന്റെയും ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും ജീവിതം അനുസ്മരിച്ച ഇമാമുമാർ ദൈവിക സ്മരണ നിലനിർത്തി ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുവാനും മാനുഷിക മൂല്യങ്ങൾ മുറുകെ പിടിക്കുവാനും വിശ്വാസികളോട് പെരുന്നാൾ ഖുത്ബയിലൂടെ ഉണർത്തിച്ചു. പെരുന്നാൾ നമസ്കാരാനന്തരം പരസ്പരം ആശ്ലേഷിച്ച് സ്നേഹവും സന്തോഷവും പങ്കിട്ട വിശ്വാസികൾ കൂട്ടായും ഒറ്റയ്ക്കായും ബലികർമ്മങ്ങൾ നടത്തി.
ആക്രമണങ്ങളാൽ വളരെ വിഷമത്തോടുകൂടി അവർക്ക് സന്തോഷത്തോടു കൂടി ഒന്ന് ബലി ആഘോഷ ബലിപെരുന്നാൾ ആഘോഷിക്കാൻ സാധിക്കുന്നില്ല. നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഈ അവസരത്തിൽ അവരുടെ മോചനത്തിന് വേണ്ടി, ഇസ്രായേലിന്റെ ശക്തമായ പ്രതിരോധത്തെ പ്രതിരോധിക്കുവാൻ വേണ്ടി നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പരിപൂർണമായി അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിൽക്കുവാൻ നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, ഇന്ന് നമ്മൾ നടത്തുന്ന നമ്മുടെ ഉദയത്തിൽ.
മാന്നാർ പുത്തൻപള്ളിയിൽ ചീഫ് ഇമാം കെ സലഹബത്ത് ദാരിമി, ജമാഅത്ത് പ്രസിഡന്റ് റഷീദ് പടിപ്പുരയ്ക്കൽ, കൗൺസിൽ ചെയർമാൻ ഹാജി ഇക്ബാൽ കുഞ്ഞ് എന്നിവർ പെരുന്നാൾ സന്ദേശം നൽകി. മാന്നാർ പുത്തൻപള്ളി ജുമാ മസ്ജിദിൽ ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമിയും കുരട്ടിക്കാട് ജുമാ മസ്ജിദിൽ നിസാമുദ്ദീൻ നയിമിയും ഇരമത്തൂർ ജുമാ മസ്ജിദിൽ ചീഫ് ഇമാം അബ്ദുൾ ബാസിദ് സഖാഫിയും പാവുക്കര ജുമാ മസ്ജിദിൽ ചീഫ് ഇമാം നൌഫൽ ഫാളിലിയും മാന്നാർ സലഫി ജുമാ മസ്ജിദിൽ അമ്പലപ്പുഴ സലീം മൗലവിയും പെരുന്നാൾ നിസ്കാരത്തിന് നേതൃത്വം നൽകി. News bureau, Mannar.